ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ചെറിയ വീഡിയോ ആണ് കേട്ടോ, രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണിട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഗിഫ്റ്റൊക്കെ വന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു റിതു കേട്ടോ. ഗിഫ്റ്റ് പൊട്ടിച്ചൊക്കെ എല്ലാവരും കണ്ടുക്കൂലേ. അപ്പോൾ രണ്ടാമത്തെ ഗിഫ്റ്റും വന്നു കേട്ടോ. അവർ വിളിച്ചു പറഞ്ഞിരുന്നു, ഒരു ഗിഫ്റ്റ് മാത്രമല്ല കേട്ടോ, വേറെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് ഞങ്ങളിവിടെ ഇങ്ങനെ മറ്റേ വ്ളോഗ് എടുത്തുകാണ്ട്, ആദ്യത്തെ ഗിഫ്റ്റ് കിട്ടി വ്ളോഗ് എടുത്തുകാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതെല്ലാവരും കണ്ടുക്കുമല്ലോ. അപ്പോൾ ആ നേരത്താണ് കേട്ടോ വ്ളോഗ് സ്റ്റോപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് പബ്ലിക്കാക്കിയ ശേഷമാണ് വീണ്ടും ഗിഫ്റ്റ് വന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അതിനായിട്ട് നമ്മൾ വേറെ വ്ളോഗ് എടുക്കാനാവില്ല കരുതിക്കാണ്ട് ഞാൻ പറഞ്ഞു റിതുവിനോട് രണ്ടും കൂടിയും കൂട്ടിക്കാണ്ട് ചെയ്യടാർന്ന്, അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കാണിച്ചു തരണ്ടേ നിങ്ങൾക്ക്, അതൊന്ന് വേറെ ഒന്ന് വേറെ ആക്കണ്ടല്ലോ പറഞ്ഞ്. അപ്പം തന്നെ ചെയ്താട്ടോ, എൻ്റെ തിരക്ക് കാരണം ചെയ്തതാണ് രണ്ടും കൂടി ഒരുമിച്ച്. അപ്പം രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാക്കണ റിതുവിൻ്റെ ഷൂ കണ്ടില്ലേ, ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ചെറുക്കന് കേട്ടോ. ഭയങ്കര എന്തോ ഒരു ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത. അവനിങ്ങനെ നോക്കന്നെ, തിരിച്ചും മറിച്ചും നോക്കന്നെയായിരുന്നു. വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ടും എടുത്തുകാണ്ട് ഇങ്ങനെ കാലിലിട്ട് കൊടുക്കലും. അപ്പം ഇങ്ങനെ ഗിഫ്റ്റൊന്നും ആരും കൊടുത്തിട്ടില്ല ഓന് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടായി താനോട് കേട്ടോ. കുട്ടികൾക്കൊരു ബൊമ്മക്കുട്ടിയും വന്നു പറഞ്ഞില്ലേ. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന് കണ്ട് വ്ളോഗ് ചെയ്ത് വർത്താനൊക്കെ പറയണതിൻ്റെ അടിയിൽ കൂടെയാണ് മറ്റതും വന്നത് എന്ന് പറഞ്ഞില്ലേ. കുട്ടികൾക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അവരോട് പ്രത്യേകം പറയാൻ പറഞ്ഞു ഋതു, നിങ്ങളെന്തായാലും വോയിസ് കൊടുക്കല്ലേ അമ്മ, അപ്പോൾ പറയട്ടോ പറഞ്ഞു. അപ്പോൾ അപ്പോൾ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞാണ്ട് എല്ലാവരും മാറി നിന്നു കേട്ടോ. ഈ ചുമ്മാ അവിടുന്ന് പോണന്നല്ല. അപ്പോൾ അതാക്കണ കേട്ടോ, ഗിഫ്റ്റുകളൊക്കെ പിന്നെയും വന്നു. അതൊരു ഹാൻഡ് ബാഗ്, ഹാൻഡ് ബാഗ് പൊന്തിച്ച് വെച്ചൂസേ. അവളിങ്ങനെ അതിൻ്റെ അടുത്ത് നിൽക്കുന്നു.
ഇതോ?
ഇപ്പോൾ സ്കൂളില്ലാത്ത ദിവസമല്ലേ, അപ്പോൾ ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ അവിടെ വന്ന് ഒക്കെ കണ്ട് കണ്ട് ചാടി കളിച്ച് ഇഷ്ടപ്പെട്ട് കണ്ട് പോയിട്ടോ.
അപ്പൊ ഇത് കളറ്
ആ കളറ്, ഒരു കളറുണ്ട്, അത് തുറന്ന് കാണിച്ചു കൊടുത്താൽ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ.
ഇത് തുറക്കാറില്ല കേട്ടോ.
ഏ
നല്ല കാട്ടി തുറക്ക.
ആ എന്നാൽ തുറന്നാളാ, എത്തേലൊക്കെ കാട്ടിക്കാണ്ട് തുറന്നോട്.
ഉമ്മേ, ആ ഫോണ് കാക്കത് തുറന്ന
അത് ഒന്നേ മെല്ലെ തുറക്കേ.
തുറക്കാറില്ല. ഇങ്ങനെ
അങ്ങനെ തന്നെ
ആ, മനസ്സിലായി.
റൗണ്ടാക്കി കണ്ട് തുറക്കേ. അങ്ങനെ ഇനി മറ്റേ ഭാഗം പിടിച്ച് റൗണ്ടാക്കേ.
എങ്ങനെ റൗണ്ടൊക്കെ എനിക്കറിയില്ല.
അങ്ങനെ തന്നെ, അങ്ങനെ മടക്കേ. ഈ ഭാഗം മടക്കേ, ഈ ഭാഗം മടക്കേ.
ഇതോ കാക്ക ഇവിടെ സ്ഥലമല്ല, അതൊക്കെ മാറ്റിക്ക. അങ്ങനെ ഇത് അപ്പൊ ഇതും ഇങ്ങോട്ട് വെക്കുക. ഇതാണ് ഇത് പെയിന്റിന്റെ കളറ്, ഇത് സാധാ കളറ്, ഇത് പെൻസിൽ കളറ്, ഇത് സ്കെച്ച്, പിന്നെ ഇതൊരു ബാഗും.